Maliankara SNM IMT Engineering and Polytechnic College spot admission നടത്തുന്നു. Maliankara SNM IMT Engineering and Polytechnic College നടത്തുന്ന വിവിധ ബിടെക്, ഡിപ്ലോമ കോഴ്സുകളിലെ മാനേജ്മെന്റ് സീറ്റുകളിലേക്കാണ് സ്പോട്ട് അഡ്മിഷൻ നടത്തുന്നത്. ജൂൺ 26 ബുധനാഴ്ച എറിയാട് മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സ്മാരക വായനശാല ഹാളിലാണ് സ്പോട്ട് അഡ്മിഷൻ. രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 3 മണിവരെയാണ് സ്പോട്ട് അഡ്മിഷൻ നടത്തുക. താൽപ്പര്യമുള്ളവർ യോഗ്യതാ പരീക്ഷയുടെ സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയുമായി നേരിട്ട് ഹാജരാകണം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, മികച്ച പഠന നിലവാരം പുലർത്തുന്ന കുട്ടികൾക്ക് വിവിധ സ്കീമുകൾ ലഭ്യമാണ്. അർഹരായവർക്ക് മറ്റ് സ്കോളർഷിപ്പുകൾ ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി 9188557142 എന്ന നമ്പറിൽ ബന്ധപ്പെടണം.